Hi hello welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് രണ്ട് കേക്കിൻ്റെ ഡെക്കറേഷനും കാണിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ എൻ്റെ ചെറിയൊരു മോർണിംഗ് റൊട്ടീൻ ഞാൻ ഈ കൂട്ടത്തിൽ പറഞ്ഞു പോകുന്നുണ്ട് കേട്ടോ. അതെന്താണെന്നുള്ളത് ഒന്ന് കേൾക്കുക. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുകയാണ്. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഈ ഒരു കേക്കിൻ്റെ ഫില്ലിങ്സും കാര്യങ്ങളൊക്കെ ഞാൻ മുന്നേ ഒരുപാട് തവണ കാണിച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ എന്നാലും ഞാൻ ഈ ഒരു ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നേ ഉള്ളൂ. ആ ഒരു വീഡിയോസൊക്കെ പഴയ വീഡിയോസൊക്കെ കാണാതെ പുതിയതായിട്ട് വന്നിട്ടുള്ള കൂട്ടുകാരൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ വീണ്ടും ഈ ഒരു ഫില്ലിങ്സും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിക്കുന്നത്. നോർമലി ഞാൻ ചോക്ലേറ്റിൻ്റെ കൂടെ ചെറീസും കൂടെ ഇടാറുണ്ടായിരുന്നു. ഇപ്പോൾ ചെറീസ് കയ്യിൽ ഇല്ലാത്ത സമയത്താണ് നമ്മൾ ഈ ഒരു മിൽക്ക് മെയ്ഡും അതേപോലെ തന്നെ ചോക്ലേറ്റും മാത്രമായിട്ട് ഇട്ട് കൊടുക്കുന്നത്. ഈ ഒരു സ്പഞ്ച് അന്ന് കൊടുക്കാൻ വേണ്ടിയിട്ടുണ്ടായിരുന്ന രണ്ട് സ്പഞ്ചും ഞാൻ രാവിലെ തന്നെ ബേക്ക് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ ഒരു കേക്ക് രാവിലെ തന്നെ ക്രം കോട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു കേക്ക് ഞാനൊരു എട്ടെട്ടര ആ ഒരു സമയത്താണ് ഈ ഒരു കേക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴത്തെ എൻ്റെ മോർണിംഗ് റൊട്ടീൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര ചേഞ്ചാണ് കേട്ടോ. കാരണം ഞാൻ മുന്നേ പോൽ മുന്നത്തെ മോർണിംഗ് എങ്ങനെയായിരുന്നു അതിൻ്റെയൊക്കെ ഒരുപാട് ഓപ്പോസിറ്റാണ് ഞാൻ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൽ ഞാൻ ഒരുപാടധികം ഹാപ്പിയാണ് കേട്ടോ. കാരണം രാവിലെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ എല്ലാ കാര്യങ്ങളും ഒരു ആറ് മണിയൊക്കെ ആകുമ്പോൾ ഫുൾ കാര്യം നമ്മുടെ വീട്ടിലെ ഫുൾ കാര്യങ്ങളും കംപ്ലീറ്റ് ആവുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഓർഡേഴ്സ് ഉണ്ടെങ്കിൽ ആ ഒരു കാര്യങ്ങൾ എനിക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നു. ഈ ഒരു വർക്ക് കഴിഞ്ഞ സാറ്റർഡേ കൊടുത്തിട്ടുള്ളായിരുന്ന വർക്കാണ് കേട്ടോ. അപ്പോൾ അന്ന് ഞാൻ ലീവായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് ഈ ഒരു കേക്കൊക്കെ പതുക്കെ ചെയ്താൽ മതിയായിരുന്നു. പക്ഷേങ്കിൽ എനിക്കൊരു കാര്യമായിട്ട് കൊല്ലം വരെ പോവേണ്ടത് കൊണ്ട് തന്നെ എനിക്ക് രാവിലെ തന്നെ ഇത് കംപ്ലീറ്റ് ചെയ്ത് വെക്കണമായിരുന്നു. ഒരു കേക്ക് കൊടുത്തിട്ട് വേണം എനിക്ക് പോകാൻ വേണ്ടിയിട്ട്. ഒരെണ്ണം വൈകുന്നേരം ഒരു ആറര മണിക്ക് മതിയെന്ന് കസ്റ്റമർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ഒരു heart shape cake customer direct വന്നതല്ല കേട്ടോ, എൻ്റെ ഒരു ഫ്രണ്ട് വഴി വന്നിട്ടുണ്ടായിരുന്ന വർക്കായിരുന്നു. അപ്പോൾ ആകെ എന്നോട് പറഞ്ഞത് ഒരു റിക്വയർമെൻറ്റ്സ് എന്ന് പറഞ്ഞത് കുറച്ചധികം ഫ്ലവേഴ്സ് വെക്കണം എന്ന് മാത്രമായിരുന്നു കേട്ടോ. പക്ഷേ എല്ലാം ഫൈനൽ കോട്ടിങ് എല്ലാം കഴിഞ്ഞപ്പോഴാണ് സ്പഞ്ച് നല്ല രീതിയിൽ ആ ഒരു ബേസിൽ ടച്ച് ചെയ്ത് നിൽക്കുമായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ ഞാനതൊരു ബോക്സിലേക്ക് മാറ്റിയിട്ടുണ്ടെങ്കിൽ വീണ്ടും ആ ഒരു ബോക്സിനകത്ത് ആ ഒരു ക്രീമൊക്കെ ആവുമെന്ന് വിചാരിച്ച് പിന്നെ ഞാൻ ഫൈനൽ കോട്ടിങ് ചെയ്തതിന് ശേഷമാണ് ആ ഒരു സ്പഞ്ച് ഒന്ന് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും കുഴപ്പമൊന്നുമില്ലാത്ത രീതിയിൽ തന്നെ ആ ഒരു ഷേപ്പ് ഒന്ന് സെറ്റായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ബ്ലൂ കളറ് ഫ്ലവേഴ്സാണ് കേട്ടോ ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നത്. കസ്റ്റമർ പ്രത്യേകിച്ച് കളറോ കാര്യങ്ങളോ ഒന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഈ ഒരു ഫ്ലവറിൻ്റെ കാര്യം മാത്രമേ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. ഈ ഒരു കേക്ക് ഞാൻ ഫൈനൽ കോട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷമാണ് പിന്നെ ഈ ഒരു black forest cake final coat ചെയ്യാനായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നത്. ഇത് ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു വർക്കായിരുന്നു. കസ്റ്റമർ നമുക്ക് റെഫറൻസ് പിക്ചറായിട്ട് തന്നിട്ടുണ്ടായിരുന്നത്. ഈ ഒരു വർക്കാണ് കൊടുത്തിട്ട് വേണം എനിക്ക് കൊല്ലം വരെ പോകാൻ വേണ്ടിയിട്ട്. ആ പിന്നെ എൻ്റെ മോർണിംഗ് റൊട്ടീനെ കുറിച്ച് പറയുവാണെങ്കിൽ, ഞാനിപ്പോൾ റീസെൻ്റ്ലി എനിക്ക് തോന്നുന്നു ഒരു ഒന്നൊന്നര ആഴ്ചയായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ഒരു നാല് മണിക്ക് എണീക്കുന്നുണ്ട്. നാല് മണിക്ക് എണീറ്റിട്ടുണ്ടെങ്കിൽ ഒരു ആറ് ആറരയ്ക്കുള്ളിൽ കംപ്ലീറ്റ് വീട്ടിലെ വീട്ടിൽ ഫസ്റ്റ് വീട്ടിലെ കാര്യങ്ങൾ കംപ്ലീറ്റ് കഴിയുന്നുണ്ടായിരുന്നു. കാരണം മോൾക്ക് സ്കൂളിലേക്ക് കൊണ്ടുപോകേണ്ടതായാലും എല്ലാം മാറ്റുന്നുണ്ടായിരുന്നു. മുന്നേയൊക്കെ ആയിരുന്നെങ്കിൽ കേക്ക്, പിന്നെ വീട്ടിലെ കാര്യങ്ങൾ, ജോലിക്ക് പോകുന്നതൊക്കെ ആയിട്ട് ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. ഞാൻ എത്ര എത്രയെന്ന് പറഞ്ഞാൽ ഒരു അഞ്ചര ആറ് മണിക്കുള്ളിലായിരുന്നു മുന്നേയൊക്കെ എണീക്കുന്നത്. ചിലപ്പോൾ അത് ആറ് മണി എന്നുള്ളത് ആറര ആവാറുണ്ടായിരുന്നു. അങ്ങനെയൊക്കെയുള്ള സമയത്താണെങ്കിൽ മൊത്തത്തിൽ നമ്മൾ മക്കളെ കൂടി ഭയങ്കര തിരക്കുന്ന ആ തിരക്കായിട്ടുള്ള ആ ഒരു രീതിയിലോട്ട് മാറുമായിരുന്നു. പക്ഷേ ഇപ്പം അങ്ങനെയൊന്നുമല്ല കേട്ടോ. ഇപ്പം നല്ല എല്ലാം ഒരു കറക്റ്റ് ഒരു ഇതായിട്ട് പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു റൊട്ടീൻ വീഡിയോ അല്ലെങ്കിൽ ഡേ ഇൻ my ലൈഫോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. ആ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നതായിരിക്കും. ഈ ഒരു കേക്കിൽ ഞാൻ ലീഫ് വരയ്ക്കുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. ഞാൻ പറഞ്ഞപ്പോൾ ആ ഒരു സമയത്ത് എനിക്ക് കറക്റ്റായിട്ട് പറയാൻ പറ്റിയില്ല കേട്ടോ. എൻ്റെ കയ്യിൽ കുറച്ച് യെല്ലോ കളർ ക്രീം വെയിറ്റ് ചെയ്ത് ബാക്കിയുണ്ടായിരുന്നു. അതും പിന്നെ നമ്മൾ ആ വരച്ച ബ്ലൂ കളറും കൂടെ ആഡ് ചെയ്തിട്ടാണ് കേട്ടോ ഞാൻ ആ ഒരു ഗ്രീൻ കളറിലാക്കി എടുത്തിട്ടുണ്ടായിരുന്നത്. അതൊന്ന് സെറ്റാക്കി എടുത്തതിന് ശേഷം ഈ ഒരു ബ്ലാക്ക് ഫോറസ്റ്റ് കേക്കാണ് കേട്ടോ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. ടോപ്പിൽ ചോക്ലേറ്റ് ഗനാഷ് ആക്കിയിട്ട് പാലറ്റ് നൈഫിൻ്റെ ഡിസൈനും കൊടുത്തിട്ട് കുറച്ച് ഓറിയോ ബിസ്ക്കറ്റും കൂടെയാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു കേക്കിൽ നമുക്ക് എക്സ്ട്രാ പേയ്മെൻറ്റും കാര്യങ്ങളൊക്കെ മേടിക്കാം കേട്ടോ. കാരണം നമ്മൾ അഡീഷണലായിട്ട് ഓറിയോ ബിസ്ക്കറ്റും ചോക്ലേറ്റ് ഗനാഷൊക്കെ ആഡ് ചെയ്യുന്നത് കൊണ്ട് ഒരു അൻപത് രൂപയെങ്കിലും നമുക്ക് എക്സ്ട്രാ ആയിട്ട് മേടിക്കാവുന്നതാണ്. ഈ ഒരു കേക്കായിരുന്നു കേട്ടോ എനിക്ക് ഫസ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നത്. ഈ ഒരു സമയം ഞാൻ പെട്ടെന്ന് വന്ന് ആ പോകുന്നതിന് കുറച്ച് മുന്നെയാണ് കേട്ടോ ഇത് ഒന്ന് ഫുള്ള് സെറ്റ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് കുറച്ച് ബട്ടർഫ്ലൈസും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പിങ്ക് കളറായിരുന്നു കസ്റ്റമർ ഞാൻ മുന്നേ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു കളറ് തന്നെ മാക്സിമം നോക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ആ ഒരു ലേസർ പ്രിൻറ്റും കാര്യങ്ങളൊക്കെ എൻ്റെ കയ്യിൽ കഴിഞ്ഞ് പോയിട്ടുണ്ടായിരുന്നു. വീണ്ടും ഞാൻ മേടിച്ച് കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ടോപ്പിലേക്കായിട്ട് പിന്നെ കുറച്ച് ഷുഗർ ബോൾസാണ് കേട്ടോ ഇടുന്നത്. വൈറ്റ് കളറിലുള്ള തീരെ ചെറുതും പിന്നെ അതിനെക്കാട്ടും കുറച്ചും കൂടി വലിപ്പം കൂടെ ഉള്ള ഷുഗർ ബോൾസാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇത് മുന്നേ ഞാൻ കൊടുത്തിട്ടുള്ളതും ഒരു ആനിവേഴ്സറി കേക്കിന് വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ അതേപോലെ തന്നെ ഇതിനകത്ത് വിഷസ് എഴുതാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നത് ആനിവേഴ്സറി വിഷസ് ആയിരുന്നു. അപ്പോൾ ഈ ഒരു കേക്ക് ഫുള്ള് സെറ്റാക്കിയിട്ട് ഞാൻ പോകുന്നതിന് മുന്നേ ആയിട്ട് കസ്റ്റമർക്ക് കൊടുത്തിട്ടാണ് കേട്ടോ പോകുന്നത്. അതിനുശേഷം ആ ഒരു വൈറ്റ് ഫോറസ്റ്റ് കേക്ക് വൈകുന്നേരം ഒരു ആറര മണിക്കുള്ളിലാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ രണ്ട് കേക്കിൻ്റെ ഫൈനൽ ലുക്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
എൻ്റെ ചാനൽ
സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ thank you for watching.